ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ നിന്നാണ് നമ്മുടെ തേക്കടിയിലേക്ക് ബസ്സിന് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ടിക്കറ്റ് കൗണ്ടറാണ് ഇവിടെ. ഇവിടെ നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ബസ്സിലാണ് നമ്മളെ Thekkady boating സർവീസൊക്കെ നടക്കുന്ന ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നത്. പ്രൈവറ്റ് വാഹനങ്ങളൊന്നും അങ്ങോട്ട് കടത്തിവിടുന്നില്ല. ഒരാൾക്ക് 45 രൂപയായിട്ടാണ് അതിന് ഈടാക്കുന്നത്. എൻട്രൻസ് ടിക്കറ്റാണ് 45 രൂപ. ബസ്സിന് ഒരാൾക്ക് 30 രൂപയും വാഹനങ്ങൾ വല്ലതും പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ 85 രൂപയുമാണ് അവിടെ അടക്കേണ്ടത്. ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് അത് ബസ്സിന് ചെന്ന് അവിടെ ഇറങ്ങിയിട്ട് അവിടെ വേറെ ടിക്കറ്റ് കൗണ്ടറുണ്ട്, അവിടെ നിന്നുമാണ് എടുക്കേണ്ടത്. അതിന് 255 രൂപയാണ് ബോട്ടിങ്ങിന് പോകുന്നതിന് അവിടെ ചാർജ് ചെയ്യുന്നത്. രാവിലെ 7:30-ക്കുള്ള ബോട്ടിങ്ങിനുള്ള ടിക്കറ്റ് ഫുള്ളായതുകൊണ്ട് 9:30-ക്കുള്ള ടിക്കറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. രാവിലെ 7 മണിക്ക് അവിടെ എത്തിയെങ്കിലും 9:30-ക്കുള്ള ബോട്ടിങ്ങിനാണ് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചത്. അതിരാവിലെയുള്ള ബോട്ടിങ്ങാണ് ഏറ്റവും നല്ലത്. അന്നേരമാണ് കൂടുതൽ മൃഗങ്ങൾ കാട്ടിൽ നിന്നും പുറത്തേക്ക് വെള്ളം കുടിക്കാനും മറ്റും ഇറങ്ങി വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ആനയെ മാത്രമേ കാണാൻ കഴിഞ്ഞുള്ളൂ. 9:30 ടിക്കറ്റിനാണ് ഞങ്ങൾ ബോട്ടിങ്ങിന് പോയത്. തേക്കടി അപകടം നടന്നതുകൊണ്ട് തന്നെ ലൈഫ് ജാക്കറ്റ് എല്ലാം ഇടണമെന്ന് ബോട്ട് ജീവനക്കാർ ഞങ്ങൾക്ക് നിർദ്ദേശം നൽകുന്നുണ്ട്. വെള്ളം കുറവായതുകൊണ്ട് വലിയ ബോട്ടുകളൊന്നും ഓടുന്നില്ല എന്നാണ് അവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. അന്നേ ദിവസം 4 ബോട്ടുകൾ മാത്രമാണ് അവിടെ സർവീസ് നടത്തിയത്. തേക്കടിക്കുള്ള എൻട്രി ടിക്കറ്റ് എടുക്കുന്നവിടെ പ്രൈവറ്റ് ജീപ്പുകാരുമുണ്ട്. 2000 രൂപയാണ് അവർ 3 മണിക്കൂറത്തെ യാത്രകൾ പറയുന്നത്. കാടിൻ്റെ ഓഫ് റോഡ് യാത്രയും കാടിൻ്റെ ചില ഭാഗങ്ങളിലൂടെയും പോകുമെന്നാണ് അവർ പറയുന്നത്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അവർക്ക് ഒരുപാട് സ്ഥലങ്ങൾ ഞങ്ങളെ കാണിച്ചു തന്നു. ഇന്നവിടത്തേക്ക് കൊണ്ടുപോകാം, 3 മണിക്കൂർ യാത്ര 2000 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ 3 പേരുള്ളത് കൊണ്ടാണ് 2000 പറഞ്ഞതെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ 2500-ഒക്കെയാണെന്നാണ് പറയുന്നത്. അത് ഞങ്ങൾ പോകാഞ്ഞുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ.
തേക്കടിയിൽ നേരത്തെ ബോട്ട് മുങ്ങി അപകടമുണ്ടായതിനാൽ ബോട്ടിലെ ജീവനക്കാർ നിർബന്ധമായും ലൈഫ് ജാക്കറ്റ് ധരിക്കണമെന്നും ആരും സീറ്റിൽ നിന്നും എണീറ്റ് പോകരുതെന്നും എന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകുന്നുണ്ടായിരുന്നു. പാട്ടുപാടാനോ ഒച്ചയുണ്ടാക്കാനോ ഒന്നും പാടില്ല, മൃഗങ്ങൾ അത് ശബ്ദം കേട്ട് കഴിഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങി വരില്ല എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ ബോട്ടിൽ നിന്നും നൽകുന്നുണ്ട്. പക്ഷേ ഭാഗ്യം പോലെ ഇരിക്കും മൃഗങ്ങളെ കാണുക എന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരു 5 ആന അടങ്ങുന്ന ഒരു കൂട്ടത്തെ കാണാൻ കഴിഞ്ഞു. ഒരു കുഞ്ഞും ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. അതിരാവിലെയൊക്കെ ആണെങ്കിൽ മൃഗങ്ങളെ ചിലപ്പോൾ ഒരുപാട് കാണാൻ കഴിയും. കാട്ടുപോത്ത്, മാൻ ഇങ്ങനെയുള്ള എല്ലാ സാധനവും വെള്ളം കുടിക്കുവാനായി പുറത്തേക്കിറങ്ങി വരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾക്ക് ആനയെയും ആനക്കൂട്ടത്തെയും ഒരു മാനെയും കാണാനേ ഭാഗ്യമുണ്ടായുള്ളൂ. നാലാനയും ഒരു കുട്ടിയാനയുമാണ് ഉണ്ടായിരുന്നത്. ഒരാന അത് കാട്ടിലേക്ക് കയറിപ്പോകുന്നുണ്ട്.
മുമ്പിലൊരു ചെറിയ ബോട്ട് പോകുന്നുണ്ട്. മൃഗങ്ങളെ വല്ലതും കണ്ടാൽ അവർ ബോട്ട് ജീവനക്കാരെ അറിയിക്കും. അവർ പറയുമ്പോഴാണ് നമ്മൾ അങ്ങോട്ടൊക്കെ ശ്രദ്ധിക്കുന്നത്. ബോട്ട് ജീവനക്കാരൻ പറഞ്ഞതനുസരിച്ചാണ് ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ ഒരു ചെറിയ മാനെ കാണുന്നത്. മാനാണെന്നാണ് പറയുന്നത്. അത് വളരെ അകലെയാണ്, അത്ര വ്യക്തമായി കാണാൻ കഴിയുന്നില്ല. അങ്ങനെ ബോട്ടിംഗ് കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും തിരിച്ചെത്തി. ബോട്ടിങ്ങിന് ചാർജ് ചെയ്യുന്നത് 255 രൂപയാണ് ഒരാൾക്ക്. ഇവിടെ നിന്നുമാണ് ബോട്ടിന് ഞങ്ങൾ പോയതും തിരിച്ചു വന്നതും. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.